ക്ഷേത്രത്തിനൊരു നിയമം, ആ പ്രതിഷ്ഠാ സമയത്ത് ഒരു നിയമം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ അത് പാലിക്കപ്പെടണം. നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണ്ടേ. ഇപ്പം നമ്മളൊരാളോട് പറയുക, ആ നമുക്ക് ഞാനൊരു അമ്പതിനായിരം ഉറുപ്പ്യ തരാം, പിന്നെ ആ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് നമ്മളെ നഷ്ടമാണോ ലാഭമാണോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കണം എന്നാ പറഞ്ഞ പോലെ ഭഗവാനോട് പ്രതിഷ്ഠാ സമയത്ത് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ ദേവത ആ നമ്മ ഏതാണോ ആഗ്രഹം, അതായത് സങ്കല്പം, ആ സങ്കല്പം ആരാ തീരുമാനിക്കണത്? ഭക്തന്മാരായിരിക്കണം നമ്മളും തന്ത്രിയും അതുമായി അതായത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് തീരുമാനം എടുക്കുന്നത്, അല്ലാണ്ട് വേറെ ആർക്കുമല്ല. ആ ഭാവത്തിൽ ഭഗവാനെ അവിടെ കുടികൊള്ളണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിട്ടാണ് പ്രതിഷ്ഠ ചെയ്യുന്നത്. അപ്പം അതിന് ഇന്നന്ന കാര്യങ്ങളൊക്കെ പടിത്തറന്ന് പറയും, ഇന്നന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അനുവർത്തിച്ചു കൊള്ളാമെന്ന് ഭഗവാനോട് അങ്ങോട്ട് സത്യം ചെയ്യുക. ആ സത്യം ചെയ്ത് കഴിഞ്ഞാൽ അത് പാലിക്കേണ്ട ഉത്തരവാദിത്വം.